കുറഞ്ഞ വിലക്ക് ഒരുപാട് സ്ഥലവും നല്ല അടിപൊളി വീടും വേണ്ടവർക്ക് വേണ്ടി ഉണ്ടാവും ഈ വീഡിയോ കാരണം ഇഷ്ടം പോലെ ഉണ്ട് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളെല്ലാം എല്ലാം അതിൻ്റെ അത് ചെയ്തിട്ടുണ്ട് അതും എൻ എച്ച് തൊട്ടടുത്തായിട്ട് അധികം ദൂരവ്യത്യാസമൊന്നുമില്ല അപ്പൊ എല്ലാവരും ഈ വീടിന് ലയിക്കതിന് ശേഷം വീഡിയോ ആണ് കാരണം നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് അതേ കൂട്ട് സൂക്ഷിക്കുന്ന ഒരു വീട് ഫുൾ സി സി ടി വി ക്യാമറ വീട് നോക്കിക്കോട്ടെ എല്ലാ സൈഡും ഞാൻ കാണിച്ചു തരാം വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഒരു വീട് സോളാറും ക്യാമറയും ഇല്ലാത്ത ഫെസിലിറ്റി ലീനി എല്ലാ സെറ്റപ്പും ഉണ്ട് നിങ്ങള് ഇതിനകത്തേക്കാഴ്ചകളൊക്കെ കാണണം അകത്തേക്ക് ഒരു ഏരിയ കാണുമ്പോ തന്നെ കാരണം ഇത് ഏകദേശം ഒരു മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുകളുണ്ട് വീട് താമസിക്കാനും അല്ല അത് കാരണം ഇവര് കൊടുക്കണേ ഇവര് നോക്കാനും നിൽക്കാനൊന്നും ആരുമില്ല അപ്പൊ ഇവരാണെങ്കിൽ പുറത്ത് സെറ്റിൽഡാണ് അപ്പൊ അത് കാരണം ഇവരൊക്കെ കൊടുത്തിട്ട് പോകണത് നല്ല ശാന്തസുന്ദരമായ സ്ഥലം അത് വലിയ എന്താണ് പറഞ്ഞാൽ ഈ ഏരിയ കണ്ടില്ലേ വലിയ തിരക്കും കാര്യങ്ങളില് തന്ന മെയിൻ റോഡിന് അധികം ദൂരമില്ല അതായത് എൻ എച്ച് ഓട്ടാ അധികം ദൂരമില്ല അത്രയും ഇത് ഈ കിടക്കാൻ എന്താ എല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് ഇന്റർലോക്ക് ഒക്കെ ഇട്ട് പക്കൊണ്ട് വീട് അത് ഇവിടെ വന്ന് കാണുന്ന നേരിട്ട് കാണാൻ വേണ്ടി പങ്കെടുക്കാൻ റൂമിനൊക്കെ സെപ്പറേറ്റ് ബാൽക്കണി ഈ താഴെത്തോട്ടുള്ള സ്ഥലം എല്ലാവരും നമ്മൾ ഉണ്ട് അപ്പുറത്താണ് മതിലേ കാണുന്നവരെ നമ്മളുടെ സ്ഥലമാണ് ഇവിടെ അത്യാവശ്യം കപ്പയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് തൊട്ടപ്പുറത്തും ഉണ്ട് എഴുപത്തിനാല് സെന്റ് സ്ഥലവും ഉണ്ട് അത്യാവശ്യം വാഴ ഒക്കെ ഉണ്ട് കപ്പയൊക്കെ നട്ടേക്കണ്ട അത്യാവശ്യം നല്ല എന്താ പറയുക നല്ലൊരു വീട് ഒന്നും പറയാനില്ല പിന്നെ പിന്നെയാണെങ്കിൽ ഇവ വെള്ളത്തിന്റെ കാര്യങ്ങൾക്ക് യാതൊരു ഇത് ബുദ്ധിമുട്ടുമില്ല എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെയുണ്ട് ഇവിടെ ആണെങ്കിൽ വീടിന്റെ ബാക്കിൽ വലിയൊരു മഴവെള്ള ഉണ്ട് ഇതുണ്ടോ വലിയൊരു മഴയുള്ള സംഭന്നാണ് ഇവിടെ ഉള്ളത് അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരു ഇത് ബുദ്ധിമുട്ടും ഇല്ല പിന്നെ ഇത് പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റോർ റൂം പോലെ സെറ്റ് ചെയ്യുന്നുണ്ട് ഇതിപ്പോ അവര് വിറകു വരെയും കാര്യങ്ങളൊക്കെ സംഭവം നീറ്റ് ആൻഡ് ക്ലീനാണ് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ബാത്റൂമുകൾ വേണമെങ്കിൽ സർവെന്റിനൊക്കെ താമസിക്കാൻ വേണ്ടി കൊടുക്കുക ഇതുണ്ടാ വലിയ മാവൊക്കെ ഇങ്ങനെ ഉണ്ടാ എല്ലാ ഇതുകൊണ്ടും ഇവിടെ ആ തൊട്ടപ്പുറത്ത് ചക്ക ഉണ്ടായിക്കടക്കെ വലിപ്പം കാണും വരിക്ക ചക്ക നല്ല വലിയ ചക്ക ഞാൻ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യണം എന്നുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അതിന്റെ ഇവിടെ പുറത്ത് ഒരു സർവേന്റിള്ളൊരു ഉണ്ട് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോസറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ ഇത് ബാത്ത്റൂം കുളിക്കാറ് മാത്രമല്ല അവരിപ്പോൾ സ്റ്റോറൂട്ടാണ് ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കണമെന്നില്ല വെറുതെ സ്റ്റോർ റൂം പോലെ കിടക്കുന്നത് അതിൻ്റെ അതൊന്നുമില്ല അവർ സാധനങ്ങളൊക്കെ വെക്കാനാണ് ഇപ്പം ഉപയോഗിക്കണ കൊല്ലങ്ങളായിട്ട് പണ്ട് എന്താ കുളിമുറിയായിട്ട് ഉപയോഗിക്കുന്ന വെച്ചത് ഇപ്പൊ ഈ കിണറത്തുള്ള കാരണം അത് ഒഴിവാക്കിക്കളഞ്ഞ് വരികയും ഇനി ഇതിപ്പോ ഇത് തുറന്ന് മുകളിലോട്ട് കയറിക്കാനുണ്ടെങ്കിൽ അടുത്ത പറമ്പാണ് അടുത്ത പറമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇട്ട് കൊഴംപൊടി തന്നെ എടുക്കണത് ചുറ്റുമുതില ഇട്ടിട്ടേക്കണത് നാല് ചുറ്റുമുതില ഇട്ട് നല്ല സെറ്റാക്കി ഇട്ടേക്കണം ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു ചക്ക ഉണ്ടാക്കണം വലിയ ചക്ക ഉണ്ടാക്കണം നമ്മ ഈ ഇതിലത്തെടുത്തേക്കാണ് ഇത്ര ചെറുതായിട്ട് കാണുന്നത് തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ നല്ല മണ്ണാണ് ഇവർ കപ്പയൊക്കെ ഉണ്ടാക്കി വെക്കണ കാണിച്ചു തരട്ട ഇഷ്ടംപോലെ കപ്പയുണ്ട് വീടും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അതെ ചക്കക ഒലിപ്പ് നോക്കി വലിയ വലിയ ചക്കകളൊക്കെ ഉണ്ടാക്കി കിടക്കണ അത് നല്ല അതായത് അത്യാവശ്യം മരങ്ങളെല്ലാം ഉണ്ട് ഇതിനകത്ത് ആറ്റത് കപ്പിട്ടാക്കുന്നുണ്ട് ഇഷ്ടംപോലെ അത് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് പച്ചക്കറി വയ്ക്കുന്ന നിങ്ങൾ വീട്ടിലത്തെ സാധനം പുറത്ത് മേടിക്കണ്ട അരി എന്താ വേറെ സാധനം മേടിക്കേണ്ടി അരിയും പൊടിയും സാധനങ്ങളും അതായത് മുളകും മല്ലിപ്പൊടിയൊക്കെ എന്തായാലും മസാലപ്പൊടിയൊക്കെ മേടിക്കേണ്ടി വരും അല്ലാണ്ട് കറിക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ പച്ചക്കറിയും പേര് ഇവിടെ പ്രേഖിണ്ടാക്കാം അത്യാവശ്യം വില എല്ലാ സാധനങ്ങളും കിട്ടും അതിന്റെ എത്ര ബിൽഡിങ്ങാന്ന് നോക്കി അത്യാവശ്യം എല്ലാ സാധനങ്ങളും വെക്കാൻ പണി സാധനങ്ങളും കാര്യങ്ങളും വെക്കാനുള്ളത് എല്ലാ സെറ്റപ്പും ഉണ്ട് ഞാൻ കപ്പ പറിക്കാറായ പേണിപ്പ ഇടക്കിടയ്ക്ക് പറിച്ചു തുടങ്ങിയിട്ടുണ്ട് അപ്പൊ ഇതൊക്കെ ഏകദേശം ആയിക്കിടക്കണതൊക്കെ അവര് പറിച്ചുകൊണ്ട് പോവുകയായിരിക്കും നിങ്ങളെത്രയും പെട്ടെന്ന് കച്ചവടം വെക്കാം കാരണം ഇതിന് അത്രയും വിലയെ ചോദിക്കുള്ളൂ ഇതിന് മൊത്തത്തിലേക്ക് വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര കോടി രൂപയാണ് ഈ എഴുപത്തിനാല് സെന്റ് സ്ഥലത്തിനേക്ക് ചോദിക്കണത് അല്ല ചെറുനാരങ്ങയൊക്കെ ചെറുനാരങ്ങ പിന്നെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇനി വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണുമ്പോഴാണ് നിങ്ങൾ അത്ഭുതപ്പെടാ കാരണം മതത്തെ കൂട്ട് സൗകര്യം തോന്നുന്നത് ഒത്തിരി സൗകര്യമുള്ള വീട് ഇവിടെ അലക്കണ വലിയ പൈപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് അത് സർവേനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഞാനിവിടെ ഇപ്പോ ഇത് വാങ്ങിച്ചിട്ട് നോക്കാനൊരാളേപ്പിച്ചത് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലായിരിക്കും താമസിക്കാനും ഉപയോഗിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട് കിണർ ഇപ്പൊ രണ്ട് കിണറുണ്ടല്ലേ അപ്പുറത്തൊരു കിണറുണ്ടല്ലേ രണ്ട് കിണറാണ് എല്ലാ സൗകര്യവും അടുക്കണ്ടെന്നുള്ളി ഇവിടെ വെണ്ട ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ഫ്രണ്ടിൽ കൂടി പോയിട്ട് അകത്തൊക്കെ ആഴ്ചയിലാണ് ണ്ടോ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് ഒന്നും പറയാനില്ല എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടെന്നുള്ളൊട്ട് ചേർന്ന് വേണ്ട മൊത്തം തടി പാനേക്കണോ മൊത്തം തടി പാനേക്കണം നല്ല തടിയുടെ തൂണ് ഒറ്റത്തടി തൂണൊക്കെ വെച്ചേക്കണം നല്ല സെറ്റായിട്ട് പണിത വീടാണ് ഈ വീട് വീട് എന്ത് പണിയണമെങ്കിൽ തന്നെ എനിക്ക് വേണം ഇപ്പോഴത്തെ പൈസ പോകുന്നുണ്ട് സൈഡിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ വള കൊണ്ടുവന്നിടാ അതേ കൂട്ടി രണ്ട് ഗ്രാനൈറ്റ് ആയിട്ടേക്കണ അതൊക്കെ ഇപ്പം തട്ടിട്ടൊരു ഫീലിംഗ് കിട്ടണേ ചിത്രപ്പണിയൊക്കെ ഉള്ള വാതല് ഇനി തൊട്ട് വരികയല്ല വിശാലമായ ലിവിങ് ഏരിയയാണ് നല്ല വിശാലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോട്ട അതേ എല്ലാ ബാത്റൂമും കാര്യങ്ങളല്ലോ ഇപ്പൊ ഇത് പൂജാ റൂമും കാര്യങ്ങളൊക്കെ ഇണ്ടല്ലോടാ നിങ്ങൾ പൂജാ റൂമായിട്ട് ആയിട്ട് ഉപയോഗിക്ക അതേ കൂട്ടി സ്റ്റെയർ കേസ് ഒക്കെ ഇത് നിങ്ങൾ ഡൈനിങ് ഏരിയ ഉണ്ട് ഈ ഡൈനിങ് ഏരിയയുടെ സൈഡിൽ എന്തോ തടിയുടെ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കംപ്ലീറ്റ് തേക്കാണ്ട തടി കംപ്ലീറ്റ് അതേ കൂട്ടി ഇതിന്റെ കാലും കാര്യങ്ങളും എല്ലാരും തേക്കാണ് ഇനി ഇവിടെ നിന്ന് നിങ്ങള് കിച്ചണിലോട്ട് കയറുമ്പോൾ കിച്ചണിന്റെ ഒരു സെറ്റപ്പ് കിട്ടുക വിശാലമായ കിച്ചൺ ആണ് അത് കബോർഡും കാര്യങ്ങളെല്ലാം തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് എല്ലാം തടി അത് തടിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലയിന്റും കാര്യങ്ങളൊന്നും എളുപ്പത്തിൽ വരില്ല അല്ല നല്ല വിശാലമായ ഏരിയ കിച്ചൺ നല്ല സ്റ്റോറേജ് സ്പേസ് അതിനോട് ചേർന്ന് തന്നെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂം വേറെ സെപ്പറേറ്റ് ഉണ്ട് എല്ലാ സെറ്റപ്പുള്ള ഒരു വീട് ഇതിൻ്റെ മുകളിലോട്ട് റൂമൊക്കെ കയറി കാണണം റൂമൊക്കെ കയറി കാണുമ്പോഴേ നമുക്കത് ഇത് മനസ്സിലാവുകയുള്ളൂ ഇവിടെ ഒരു ചെറിയ ഒരു സെക്കൻഡ് കിച്ചൻ പോലെ ഇവിടെ തന്നെ നമുക്ക് പെരുമാറാനും കാര്യങ്ങളൊക്കെ ഇവിടെ തീ കെത്തിക്കുന്ന ഇപ്പൊ വാതിൽ തുടങ്ങുന്നില്ല അത് കാരണം ലൈറ്റ് ഇല്ലാത്തത് അവിടെ തീ കത്തിക്കാനുള്ള അടപ്പുകൊണ്ട സ്വിച്ച് ഇട്ട് നോക്കിട്ട് ഏതാണെന്ന് മനസ്സിലായില്ല അത് കാരണം കാരണം ഇതിന്റെ സ്വിച്ച് വരെ പപ്പറത്തായിരിക്കുള്ളു ഇനി നമുക്ക് ഒരു റൂം ആയിട്ട് കാണാം എഡ്റൂം വരെ കണ്ടേ ഒരറ്റത്തുനിന്ന് അങ്ങോട്ട് തുടങ്ങാം താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് നല്ല വിശാലമായ റൂം നല്ല വലിപ്പമുള്ള റൂമാണ് ഇന്റെ എല്ലാ റൂമിലും നല്ല വലിപ്പം നല്ല ഏരിയ ഉള്ളത് അലമാര് കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിന്റെ ഈ ഒരു ബാത്റൂമ് ഈ ഒരു ബെഡ്റൂമിന് കോമൺ ബാത്റൂമാണ് ഉള്ളത് ഇപ്പഴത്തെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് ഇതിന് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം വലിയൊരു വാഷ് കൗണ്ടർ ഏരിയണ്ട വാഷ് പ്ലേസിന്റെ ഏരിയ നല്ല വലിപ്പോൾ തൊട്ടിപ്പറിയൊരു ബാത്റൂം അതാ ഒരു ബെഡ്റൂമിന് വേണ്ടി മാത്രം കൊടുത്തേക്കണോ ഒരു ബെഡ്റൂമിൽ ഇന്ത്യൻ ക്ലോസിറ്റിൽ കേട്ടു തരം ഗസ്റ്റിന് വേണ്ടി കൊടുത്തേക്കണം ബാക്കി എല്ലാവരും യൂറോപ്യൻ ക്ലോസിറ്റും വൺ ആണ് നമുക്ക് ഇനി ഒരു ബെഡ്റൂം താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം ആണ് ഇതാണ് ശരിക്കും മെയിൻ ബെഡ്റൂം ഞാൻ പിന്നെ ആറ്റത്ത് നിന്ന് എടുത്ത് പോകുന്ന എടുത്ത് പോകണേ ഉള്ളു കണ്ടോ ഇതിൻ്റെയൊക്കെ ഏരിയ നോക്കി നല്ല വലിപ്പോൾ ഉള്ള ബെഡ്റൂം പിന്നെ ഇതിന്റെ ലൊക്കേഷൻ വന്നത് ഇവിടെ ഉണ്ടാ പന്തളം ജംഗ്ഷനിൽ നിന്ന് കുറച്ചും കൂടി മുന്നോ മുന്നോട്ട് വലിയപ്പോഴാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് അപ്പം അന്തളത്തിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ ഇത്രേ ഉണ്ടാവുകയുള്ളൂ പന്തത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ എം സി റോഡിൽ മുന്നോട്ട് ചെല്ലുമ്പോഴേക്ക് റൈറ്റ് സൈഡിലോട്ട് ചെറുമ്പോഴാണ് അവിടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട് ആ ഹോസ്പിറ്റലിലെ സൈഡിൽ വഴിയങ്ങട്ട് ചെല്ലുമ്പോഴാണ് ഒരു എണ്ണൂറ് മീറ്ററുള്ളതും വീട് രണ്ടാമത്തെ ബെഡ്റൂമും മൂന്നാമത്തെ ബെഡ്റൂം താഴത്തെ നിലയിലും മൂന്നാമത്തെ ബെഡ്റൂം എല്ലാ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമും ബെഡ്റൂമൊന്നും ചെറുതല്ല എല്ലാത്തിനും കബോർഡ് കാര്യങ്ങൾ അതെല്ലാം തടി എല്ലാരും ഒരു കംപ്ലൈന്റുമില്ല ചുഡ് കെട്ടേണ്ട വീടായുണ്ടേ നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ടാ സി സി ടി വി ഫുള്ള് നമുക്ക് കാണാം വീടിന്റെ ഇവിടെ നമുക്ക് റൂമിൽ നിന്ന് കാണാം അതിന്റെ ബാത്റൂം ബാത്റൂമൂമൊക്കെ എല്ലാരും നല്ല വലിപ്പമുള്ള ബാത്റൂമുണ്ടാ കണ്ട നല്ല സ്പേസ് ആണ് അത് നീറ്റ് ആൻഡ് ക്ലീന പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എടുക്കുന്ന ബാത്റൂമും കാര്യങ്ങളും കാരണം വീടും താമസം ഇല്ല ഒരു വലിയ ഈ വീടൊക്കെ ഉപയോഗിച്ചിട്ടില്ല അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യം ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി അപ്പൊ ചോദിക്കുന്ന വിലയാമ്പ ഒന്നര കോഴി വീണ് ഇറ്റാലിയൻ മാർബിളാണ് സ്റ്റെയർ കേസ് മുകളിലത്തെ നിലയിലും ഇതുപോലെ രണ്ട് റൂമുണ്ട് മൊത്തം അഞ്ച് റൂമാണ് വീട്ടില് വന്നത് ആഴത്തോട്ടൊക്കെ വിശാലമായ സെറ്റപ്പാണ് എന്ത് ചെയ മുകളിൽ ഒരു ലിവിങ് സ്പേസ് ആണിത് അതും അത്യാവശ്യം വലിപ്പമുണ്ട് ബാക്ക് ഫ്രണ്ടിലും ബാക്കിലും വലിയ ബാൽക്കണി ഉണ്ട് സൈഡിൽ റൂമിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി രണ്ട് ബാൽക്കണി ഉണ്ട് മുകളിലോട്ട് കയറുമ്പോൾ തന്നെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂം മുകളിൽ ഉണ്ട് താഴത്തെ കൂട്ടന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള റൂമ് താഴത്തെ സെയിം ആണ് എ സി കാര്യങ്ങളെല്ലാരും ഉണ്ട് എ സി കാര്യം വേണ്ടി പറയാനുള്ളത് എല്ലാ റൂമിലും ഉണ്ട് വലിയ കബോർഡ് കാര്യങ്ങൾ ഫർണിച്ചർ എല്ലാം അടക്കം ഉണ്ട കംപ്ലീറ്റ് ഫർണിച്ചറും തരും എല്ലാം അടക്കം എന്റെ വിൽപ്പന അതിന്റെ ഇവിടെ നിന്നൊരു ചെറിയ ബാൽക്കണി ഉണ്ട് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള ബാൽക്കണി കൊടുത്തേക്കണം ടോർന്ന് നമുക്ക് ഇരിപ്പിന്റെ ലോക്കൊക്കെ ഇട്ട് ചെയ്തേക്കും ഇവിടെ ഒരു സ്പേസ് ഉണ്ട് അതിന്റെ ഇവിടെ നിങ്ങൾക്ക് ഫ്രണ്ടിൽ പോയത് കാണാൻ പറ്റും കസേര ഇട്ടിരുന്ന പറമ്പിലൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇത് തന്നെ തൊട്ടപ്പുറത്തെ റൂമിലുണ്ട് അതേ കൂടി തന്നെ ചെയ്യും ആ നേരെ കാണാൻ ബാൽക്കണി ഉണ്ട് അത് തൊട്ടപ്പുറത്തെ റൂമിന്റെ നമുക്ക് നീ അപ്പുറത്തെ റൂമിൽ പോയി കാണാം അപ്പുറത്തെ റൂമിൽ പിന്നെ രണ്ട് ഔട്ട് സൈഡ് ബാൽക്കണി ഉണ്ട് വലുത് അതും കൂടി കാണാൻ കാരണം അതൊക്കെ നല്ല സ്പേസ് ഉള്ള ഇതാണ് നല്ല ഏരിയ ഉണ്ട് ഇനി ഉണ്ടല്ലോ ബാത്റൂമുണ്ടില്ല ഇത് അത്യാവശ്യം വലിപ്പുള്ള ഇതാണ് ലൈറ്റ് ഡാറ്റ ഇതിനകത്ത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് വലിപ്പുള്ള ഇണ്ടാ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ് ഇതിനകത്തുള്ളത് ഇതിനൊക്കെ സീലിംഗ് ഹൈറ്റ് വാട്ടർ ഹീറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട് അതെല്ലാം നടക്കണം നിങ്ങൾ ഒരു സാധനം മേടിക്കേണ്ടി വരില്ല നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സും സാധനങ്ങളായിട്ട് ഒന്ന് താമസിച്ചാൽ മാത്രം മതി മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം അതാകുമ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ബെഡ്റൂം ഉണ്ടത് അതിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ഒരു ബെഡ്റൂമിന് വലിപ്പ നല്ല വലിപ്പമുള്ള ബെഡ്റൂം ഏറ്റവും വലിപ്പമുള്ള ബെഡ്റൂം അതാണെന്നുണ്ട് അതിനൊരു കോമൺ ബാത്റൂം മാത്രമേ ഉള്ളു ഇതിന്റെ ബാത്റൂമും ഇടാ എല്ലാം നല്ല സ്പേസ് ആണ് ഇനി നമുക്ക് ഇതിന്റെ രണ്ട് ബാൽക്കണികളും കാണാറുണ്ട് അതിങ്ങനെയും കാണാം അപ്പൊ ഞാൻ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നേരത്തെ അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമാണെങ്കിൽ ഡിസ്പ്ലേ നമ്പറിൽ വിളിക്കാം കാരണം അത്രയും സ്ഥലമുണ്ട് നല്ല വല്യ വീടാണ് ഡീസന്റ് വീടാണ് പൊക്കാൻ നീറ്റ് ആൻഡ് ക്ലീനാണ് ഉണ്ടോ ഇത് ഫ്രണ്ടിലെ ബാൽക്കണിയാണ് ഇവിടെ കംപ്ലീറ്റ് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത പക്ക ആയിട്ടുണ്ട് വൈകുന്നേരമൊക്കെ വന്നിരിക്കും നിക്കാനും വറത്താൻ നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലവുമാണ് നമ്മുടെ പറമ്പും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കിയാൽ തന്നെ കാണാം അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യം ഉള്ളത് എന്ത് നീറ്റ് ആൻഡ് ക്ലീനാണെന്നൊക്കെ അത്രയും പക്കായിട്ട് എടുക്കണ വീട് പക്കിട്ടിരിക്കണ ഒന്നും പറയാനല്ലേ അത് ഇതൊക്കെ മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഞ്ചു പൈസ നഷ്ടൂല കാരണം അത്രയും പൈസയെല്ലാം ചോദിക്കണുള്ളു ഇതിനവര് ചോദിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസാര വിലയാണ് അപ്പൊ ഇതെന്തുകൊണ്ടില്ലാ അതും മെയിൻ റോഡിൽ നിന്ന് എം സി റോഡിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്റർ ഉണ്ടാവുകയുള്ളു എണ്ണൂറ് മീറ്റർ വരുമ്പോഴേക്ക് നല്ല സൈലന്റ് ഏരിയയിൽ നല്ല പക്കാതിന്റെ ബാക്കിലെ ബാൽക്കണി കാരണം ഇവിടെ നോക്കിയാൽ നമ്മൾ ഇതെല്ലാം കാണാൻ പറ്റും അപ്പൊ തെങ്ങ് കാര്യങ്ങൾ എല്ലാ ഒരു വീട്ടിലത്തേക്ക് വേണ്ട സകല ഐറ്റംസും ഇവിടെ തന്നെ കിട്ടും വീട് വാങ്ങാൻ താല്പര്യമില്ല ഡിസ്പ്ലേ കാർഡ് നമ്പറിൽ ബന്ധപ്പെടാം